Success ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അപ്പൊ അഡിയോസ് അമീഗോസ് കഴിഞ്ഞിട്ട് ഇനി സെക്കൻഡ് ഹാഫിലെ മോസ്റ്റ് അവൈറ്റിംഗ് എന്ന് പറയുമ്പോഴും രണ്ട് സിനിമകൾ, ഓടും കൂടെ ഓടും കുതിര ചാടും കുതിരയും മോളിവുഡ് ടൈംസും ആണ്. രണ്ടും താങ്കളുടെ പ്രൊഡക്ഷനിലും വരുന്നു. അതിന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സ്റ്റാറ്റസ് എങ്ങനെയായിരിക്കും?
ഓടുംകുതിര ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രോബ്ലി ഒരു ഒക്ടോബർ ഒക്കെ ആകുമ്പോൾ കഴിയും. ഒരു ഫെബ്രുവരി നെക്സ്റ്റ് ഇയർ ആണ് റിലീസ് പ്ലാൻ ചെയ്തേക്കുന്നത്. മോളിവുഡ് ടൈംസ് ജനുവരി സ്റ്റാർട്ട് ചെയ്യാന്നുള്ള പ്ലാനാണ്. അതും ബൈ അടുത്ത ഒരു ഓണമൊക്കെ ആകുമ്പോഴാണ് പ്ലാൻ. എല്ലാം പ്ലാനാണ്.
ആസിഫ, ഈ സിനിമയുടെ ഒരു പർട്ടിക്കുലർ ഭാഗം ഷൂട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ വൈറ്റില ഹബിൽ വെച്ച്.
അതെ.
അത്രയും എറണാകുളത്ത് ഏറ്റവും ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് വൈറ്റില ഹബ്ബ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത്രയും സ്റ്റാർ വാല്യൂ രണ്ടുപേരും അവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും രസകരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതില് ആ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ സിനിമയ്ക്ക് അതെ ഒന്ന് ഈ സിനിമയ്ക്ക് ഒരു വിധത്തിലുള്ള കോംപ്രമൈസിനും ഈ ഇവിടെ ഇരിക്കുന്ന ആരും തയ്യാറായിട്ടില്ല.
ആളെ തിരിച്ചറിയാൻ പറ്റില്ല.
ഇപ്പം ആ, അതിൻ്റെ ഒരു എക്സ്പെൻസീവ് ആണെങ്കിലും നമ്പർ ഓഫ് ഡേയ്സ് ആണെങ്കിലും ആ, ഒരു സംവിധായകന്റെയും തിരക്കഥാകൃത്തിന്റെയും ഭാഗത്തുനിന്നുള്ളതാണെങ്കിലും ഞങ്ങൾ രണ്ടു പേരുടെ ഭാഗത്തുനിന്നുള്ളതാണെങ്കിലും, ഇപ്പം എൻ്റെ തന്നെ എടുത്ത് നോക്കുവാണെങ്കിൽ അപ്പിയറൻസിൽ അത്രയും വലിയ, ഇപ്പം ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം മുടി ഷേവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പൊ കാശ് കൊടുത്ത് മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഞാൻ ഷേവ് ചെയ്തപ്പോ തന്നെ ഇവർ രണ്ടുപേരോടും പറഞ്ഞു, ഇത് വന്നില്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള പൈസ എനിക്ക് തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ അത്രയും എഫേർട്ട് മുതൽ ഞാൻ എന്തോ പറയാൻ തുടങ്ങി, മറന്നുപോയി. ആ അതെ, അപ്പൊ സംഭവിച്ചു. ആ, എന്താ
അല്ല അല്ല, ഹബിൽ വെച്ചിട്ട് പലർക്കും നമ്മളെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. പക്ഷേ അല്ല, ആസിഫിനെയും പെട്ടെന്ന് കിട്ടുന്നില്ല, പിന്നെ എന്നെയും കിട്ടുന്നില്ല. ഞാനും ആ ബസ് സ്റ്റാൻഡിലെ സൈഡിലും കൂടെ ചെന്നിരിക്കും. എൻ്റെ അടുത്ത് വന്നിട്ട് മോനെ ഞാൻ കോട്ടയം ബസ് പോയിരുന്നു പോയി എന്നൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർ പോയിട്ടുണ്ട്. അത് ഒരു ഭാഗ്യം.
തങ്കം ചേട്ടാ, ഈ സിനിമയുടെ അവസാനം ഒരു ഡയലോഗ് പറയുന്നുണ്ട്. ആ, ഇപ്പം ഉള്ളവൻ എവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് തൻ്റെ അടുത്ത് എത്തും.
ബ്യൂട്ടിഫുൾ ഡയലോഗ് അല്ലേ?
ആ, വളരെ റിയാലിറ്റിയുമായിട്ട് വളരെയധികം സിങ്ക് ചെയ്യുന്നൊരു ഡയലോഗാണ്. ഇപ്പോഴും ആ സുഹൃത്തുമായിട്ട്, ആ സുഹൃത്ത് ഇപ്പം എങ്ങനെയാണ്, ആ അവസ്ഥ എന്താണെന്ന് പറയാമോ? ആ സുഹൃത്ത്.
ഒന്നുകൂടെ മറ്റേ സുഹൃത്ത്
അതായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
ആ അദ്ദേഹമായിട്ടുള്ള ബന്ധം അങ്ങനെ ഒരു സാഹചര്യമൊക്കെ നമ്മൾ കഥാപാത്രം നിലയിൽ എഴുതി ഉണ്ടാക്കിയതാണ്. പക്ഷെ എനിക്കങ്ങനെ ഒരു സുഹൃത്തുണ്ട്, അങ്ങനെ സുഹൃത്തുണ്ട്.
അത് വിട്ടുപോകില്ല.
അത്തരം അത്തരം സാഹചര്യമൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും അയാളിപ്പോഴും എന്നോടൊപ്പം ഉണ്ട്. ഇപ്പം എൻ്റെ ഫ്ലാറ്റിലുണ്ട്.
ഈ തങ്കത്തിന്റെ ഡയലോഗ്സിൽ എടുത്ത് പറയേണ്ട കൊ- ഒരുപാട് ഡയലോഗ്സ് ഈ സിനിമയിലുണ്ട്. ഇപ്പൊ ഞാൻ സുരാജേട്ടനോട് പറയുന്ന ഒരു ഡയലോഗാണ് എനിക്ക് ട്രെൻഡിങ് ആയിട്ട് ഫീൽ ചെയ്ത ഒരു സാധനം. ആ, നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ബോസേ ദേ കാറ്റ് കല്ലിലടിച്ച പോലെ നമ്മളിത് ഇതിങ്ങനെ നിൽക്കണമെന്ന് പറയും. അത് ഭയങ്കര മീനിങ് ഫുൾ ആയിട്ടുള്ള ഭയങ്കര മോട്ടിവേഷണൽ ആയിട്ടുള്ള ഒരു ഡയലോഗാണ്. ഞാൻ അത് അനുഭവിച്ച ആളാണ്. ഏഹ് ഒരുപാട് സിനിമകൾ ഇറങ്ങുമ്പോഴും ഞാൻ കാറ്റ് കല്ലേലടിച്ച പോലെ നിന്നുകൊണ്ടാണ് എനിക്കിപ്പോഴും സിനിമ ചെയ്യാൻ പറ്റുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തങ്കത്തിന്റെ പല സിറ്റുവേഷൻസിലും വരുന്ന ഡയലോഗ്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്ന ആളുകൾ കരഞ്ഞു പോകുന്നു എന്ന് നമ്മൾ പറയുന്ന ടൈലന്റിലെ ഏറ്റവും മീനിങ് ഫുൾ ആയിട്ടുള്ള ഡയലോഗ്സിൽ ഒന്ന് അതാണ്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.